Malappuram കൊണ്ടോട്ടി ചികിത്സയ്ക്കിടെ നാലു വയസ്സുകാരൻ മരിച്ചതിൽ കേസെടുത്തു. കൊണ്ടോട്ടി പോലീസാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. ഇന്നലെയാണ് കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിയിൽ അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത്. മരണത്തിന് കാരണം ചികിത്സാ പിഴവാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
കളിക്കുന്നതിനിടെ വായിൽ കമ്പുകൊണ്ട് മുറിഞ്ഞതിനെ തുടർന്നാണ് നാല് വയസ്സുകാരനായ മുഹമ്മദ് ഷാനിലിനെ കൊണ്ടോട്ടി മേഴ്സി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുറിവിന് തുന്നലിടാനായി അനസ്തേഷ്യ നൽകണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. അനസ്തേഷ്യ നൽകി അല്പസമയത്തിന് ശേഷം കുഞ്ഞു മരിച്ചു. മരണകാരണം ചികിത്സ പിഴവെന്നാരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രിയിൽ പ്രതിഷേധിച്ചു.
രണ്ട് മണിക്കൂർ സമയം എടുത്തിട്ടല്ലോ പറഞ്ഞത് മരിച്ചുള്ളത്.
കളിച്ചു കൊടുക്കുമ്പോൾ അണ്ണാക്ക് ചെറിയൊരു കമ്പ് കുത്തി ചെറിയൊരു മുറിയുള്ളൂ ഇനി അത് കാണാൻ പറ്റുന്ന കോലത്തിലുണ്ടായിരുന്നേ. അപ്പോൾ ആ കുട്ടി ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി വിചാരിച്ച് ഞങ്ങൾ ഞങ്ങൾ മേഴ്സി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയാണ് കുട്ടീനെ കൊന്ന് കൊന്നെന്നേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇതിന് പറയാനില്ല.
കൊണ്ടോട്ടി പോലീസ് സ്ഥലത്തെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതേസമയം ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ കൊണ്ടോട്ടി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, Malappuram.